നമസ്കാരം. മകളുടെ വിവാഹം കാണാനുള്ള തടവുകാരന്റെ ആഗ്രഹം സാധ്യമാക്കി ദുബായ് പോലീസ്. നേരിട്ട് പോകുന്നതിന് പകരം വീഡിയോ കോളിലൂടെയാണ് മകളുടെ വിവാഹം കാണാൻ തടവുകാരന് ദുബായ് പോലീസ് അവസരമൊരുക്കിയത്. Dubai Police Commander in Chief Lieutenant General Abdullah Khalifa Al മറിയുടെ നിർദ്ദേശപ്രകാരം Dubai General Department of Punitive and Correctional Establishment ആണ് തടവുകാരന്റെ ആഗ്രഹം സാധ്യമാക്കി കൊടുത്തത്. തടവുകാരന്റെ കുടുംബം അദ്ദേഹത്തോട് വീഡിയോ കോൺഫറൻസിലൂടെ മക്കളുടെ നിക്കാഹിൽ പങ്കെടുത്ത് ഇലക്ട്രോണിക് രീതിയിൽ വിവാഹ കരാറിൽ ഒപ്പിടാൻ അഭ്യർത്ഥിച്ചപ്പോൾ അധികൃതർ അത് അംഗീകരിച്ച് പെട്ടെന്ന് തന്നെ വേണ്ട സാഹചര്യം ഒരുക്കുകയായിരുന്നു. പിതാവ് കുടുംബവുമായി ബന്ധപ്പെടുകയും ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയും വീഡിയോ കോൺഫറൻസിലൂടെ ആവശ്യമായ എല്ലാ നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തു. കുടുംബവുമായുള്ള ബന്ധം സുഗമമാക്കുന്നതിനും വിവാഹത്തിന്റെ സന്തോഷം പങ്കിടാനും മകളുടെ വിവാഹ കരാറിന് സാക്ഷ്യം വഹിക്കാനും അനുവദിച്ചതിന് ദുബായ് പോലീസിനും ശിക്ഷണ തിരുത്തൽ സ്ഥാപനങ്ങളുടെ ജനറൽ ഡിപ്പാർട്ട്മെന്റിൽ സേവനം ചെയ്യുന്ന എല്ലാവർക്കും തടവുകാരൻ നന്ദി അറിയിച്ചു. കുടുംബാംഗങ്ങളുമായുള്ള ആശയവിനിമയം സുഗമമാക്കി അന്തേവാസികൾക്ക് സന്തോഷം നൽകുന്നതിന് ദുബായ് പോലീസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ശിക്ഷാ തിരുത്തൽ സ്ഥാപനങ്ങളുടെ General Department Director Major General Marwan Abdul Karim Julfar പറഞ്ഞു.